പാനിപ്പത്തിലെ ഷെയ്ഖ് ചില്ലിയുടെ ശവകുടീരത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. അഞ്ചാമത്തെ മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ മൂത്ത മകനായ ദാരാ ഷിക്കോയുടെ പണ്ഡിതനും അധ്യാപകനുമായിരുന്ന ഷെയ്ഖ് ചില്ലിയുടേതാണ് ഈ ശവകുടീരം. രണ്ട് ശവകുടീരങ്ങൾ, ഒരു മദ്രസ, ഒരു മനോഹരമായ പൂന്തോട്ടം, ഒരു ചെറിയ പുരാവസ്തു മ്യൂസിയം എന്നിവ ഇവിടെയുണ്ട്. രണ്ടാമത്തെ ശവകുടീരം ഷെയ്ഖ് ചില്ലിയുടെ ഭാര്യയുടേത് എന്ന് കരുതപ്പെടുന്നു. ഷെയ്ഖ് ചില്ലിയുടെ ശവകുടീരത്തിന് അഷ്ടഭുജാകൃതിയിലുള്ള ഒരു രൂപമുണ്ട്. അത് ബഫ് മണൽക്കല്ല് കൊണ്ട് നിർമ്മിച്ചതാണ്. കൂടാതെ തൂവെള്ള ആകൃതിയിലുള്ള മാർബിൾ താഴികക്കുടം ഒരു കിരീടം പോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ശവകുടീരം ചുവന്ന മണൽക്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്നു. മാർബിൾ താഴികക്കുടവും കൊത്തുപണികളുള്ള പുഷ്പ ഡിസൈനുകളും ഉണ്ട്. ചില കാര്യങ്ങളിൽ താജ് മഹലിന് സമാനമായി തോന്നും. ഒന്നിനും ഏഴാം നൂറ്റാണ്ടിനും ഇടയിൽ നിലനിന്നിരുന്ന വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ചില മുദ്രകൾ, ടെറാക്കോട്ട ശില്പങ്ങൾ, ആഭരണങ്ങൾ, വാളുകൾ മുതലായവ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഈ സമുച്ചയത്തിലെ മിക്ക ഘടനകൾക്കും പേർഷ്യൻ വാസ്തുവിദ്യയുടെ ഗണ്യമായ സ്പർശമുണ്ട്. ഷെയ്ഖ് ചില്ലിയുടെ ശവകുടീരത്തെക്കുറിച്ചുള്ള ഏറ്റവും ആശ്വാസകരമായ കാര്യം അവിടെ അധികം തിരക്കില്ല എന്നതാണ്. സന്ദർശകർക്ക് എല്ലാം സമാധാനത്തോടെ കാണുവാനും സുഖമായി ഇരിക്കുവാനും ചർച്ചകൾ നടത്താനും ഫോട്ടോ ചിത്രീകരിക്കാനും കഴിയും എന്നതാണ്.
പ്രധാന ശവകുടീരത്തിന് സമീപമുള്ള പ്രദേശം വളരെ നല്ല കാഴ്ച നൽകുന്നതിനാൽ ആളുകൾ വിശ്രമിക്കാൻ ധാരാളമായി ഇവിടെ എത്താറുണ്ട്.